രാഷ്ട്രീയ മത അതിർവരമ്പുകൾക്കപ്പുറം മനുഷ്യത്വം എന്ന പരിഗണനയിലൂടെ സമാനതകളില്ലാത്ത സഹായഹസ്തത്തിന്റെ nine one six gold character, മലയാളിയുടെ സ്വന്തം ആക്ഷൻ ഹീറോ, കേന്ദ്ര പെട്രോളിയം പ്രകൃതിവാതക ടൂറിസം സഹമന്ത്രി ശ്രീ സുരേഷ് ഗോപി സാറിനെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാണാവള്ളി മേഖലാ യൂണിയൻ ജയന്തി ഘോഷയാത്രയുടെ ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിക്കാൻ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ദയവ് ചെയ്ത് ഓരോരുത്തരും ഇറങ്ങണം. ബഹുമാനപ്പെട്ട എസ് എൻ ഡി പി യോഗം ചേർത്തല യൂണിയന്റെ ഇന്നിവിടെ ഈ മഹനീയ കർമ്മം ഫ്ലാഗ് ഓഫ് ചെയ്ത് ഉദ്ഘാടനം ചെയ്യാനെത്തിയിരിക്കുന്ന നമുക്ക് ഏവരും ഏവർക്കും പ്രിയങ്കരനായ Suresh Gopi sir, local councillor Shri Manmadhan P, Bijudas, Gurudevan, Vinod, ഈ വിവിധ ശാഖകളിൽ എത്തിയിരിക്കുന്ന ഭാരവാഹികളെ, പ്രിയ വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ് പ്രവർത്തകരെ, ശ്രീനാരായണ ഗുരുദേവന്റെ നൂറ്റി എഴുപതാമത് ജയന്തി ദിനാഘോഷവുമായി ബന്ധപ്പെട്ട് സമുചിതമായി ആഘോഷിക്കുവാനായി തയ്യാറാക്കിയ ഘോഷയാത്രയിലും തുടർന്ന് പൂച്ചാക്കൽ വെച്ച് നടക്കുന്ന സമ്മേളനത്തിലും പങ്കാളിയാകുവാനായിട്ടാണ് നിങ്ങൾ ഓരോരുത്തരും എത്തിയിരിക്കുന്നത്. ഇവിടെ നമുക്കിവിടെ ഔപചാരികമായി നമ്മളുടെ മുഖ്യാതിഥിക്ക് സ്വാഗതം പറയുക എന്നുള്ളൊരു ചെറിയ കടമ മാത്രമാണുള്ളത്. നിങ്ങളധിക നേരം ഇവിടെ നിർത്തി വിഷമിപ്പിക്കാൻ ഞങ്ങൾ ആരും ആഗ്രഹിക്കുന്നില്ല. Suresh Gopi സാർ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് ഇവിടെ പൊതുസമൂഹത്തിലെ ജീവകാരുണ്യ പ്രവർത്തനത്തിലും സിനിമയിൽ പത്ത് അമ്പത് വർഷമായിട്ട് ഓടയിൽ നിന്നും സിനിമയിൽ നിന്നും ബാലതാരമായി തുടങ്ങിയ അദ്ദേഹം കഴിഞ്ഞ അമ്പതോളം വർഷങ്ങളായി നമ്മളുടെ മനസ്സിൽ ചിരകാല പ്രതിഷ്ഠ. അദ്ദേഹം അഭിനയിച്ച പല സിനിമ രംഗങ്ങളും ചില എന്താ പറയുന്ന നായകന്മാരുടെ രൂപങ്ങളെല്ലാം നിങ്ങളുടെ മനസ്സിലുണ്ട് എന്നറിയാം. എന്നാൽ പോലും അതിനേക്കാൾ കവച്ചുവെക്കുന്ന രീതിയിൽ സംശിഷ്ട രാഷ്ട്രീയത്തിന്റെ പ്രതീകമായി Suresh Gopi സാർ നമ്മുടെ മുമ്പിൽ നിറഞ്ഞു നിൽക്കുന്നു. ഇവിടെ രാഷ്ട്രീയ അധികാരം സ്വകാര്യ സമ്പത്തിന് വേണ്ടിയിട്ട് മാത്രം ഉപയോഗിക്കുന്ന ഈ അദ്ദേഹത്തിന് ഞാൻ അധികം സമയം കളയുന്നില്ല. അദ്ദേഹത്തിന് ഹാർദമായി സ്വാഗതം ഈ ചടങ്ങിലേക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ യൂണിയന്റെ ചെയർമാനായ യൂണിയന്റെ പാണാവള്ളി മേഖലയുടെ ചെയർമാനായ അശോകൻ സാറ്, മന്മഥൻ സാറ്, അനിയപ്പൻ സാറ്, ബിജിദാസ്, വിനോദ്, അതുപോലെ തന്നെ ദിദേവൻ, അതുപോലെ ശാഖയിൽ എത്തിയിരിക്കുന്ന ഒറ്റ വാക്കിൽ സ്വാഗതം, രണ്ട് വാക്കിൽ തന്നെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
അധികം സംസാരിക്കുന്നില്ല. പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് S N D P Poochakkal union Panavally യൂണിയന് ഭാരവാഹികൾക്ക്, ശ്രീ അശോകനും അദ്ദേഹത്തിന്റെ പടയാളികൾക്കും എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഒരു യുഗ പുരുഷന്റെ നൂറ്റി എഴുപതാമത് പിറന്നാളാണ് നമ്മൾ കൊണ്ടാടുന്നത്. അപ്പൊ അതിന്റെ അന്തസ്സും സത്തയുമെല്ലാം നുകരുകയും വേണം. അത് കാത്ത് സംരക്ഷിച്ചുകൊണ്ട് വളരെ അച്ചടക്കത്തോടെ എത്രയോ വർഷങ്ങളായിട്ട്, ഞാൻ എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ ഈ മഞ്ഞൾ പ്രദക്ഷിണം കൊല്ലം പട്ടണത്തിൽ, അതൊരു ഇത്തിരി അഹങ്കാരത്തോടെ ഞാൻ പറയും, കൊല്ലം പട്ടണത്തിലാണ് കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ മഞ്ഞൾ പ്രദക്ഷിണം നടക്കുന്നത്. ഇപ്പോ എത്രമാത്രമുണ്ടെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ഏതാണ്ട് ഒരു ഈ നൂറ്റി നൂറ്റി എഴുപത് ആഘോഷങ്ങളിൽ ഒരു മുപ്പത്തഞ്ചെണ്ണമെങ്കിലും എനിക്ക് നേരിട്ട് ദർശിക്കാനുള്ള ഭാഗ്യമുണ്ടായിട്ടുണ്ട്. ഇന്ന് തൃശ്ശൂർക്കാർ വിചാരിച്ചതുകൊണ്ട് എനിക്ക് ഇത് മന്ത്രിയായതിനു ശേഷമോ അല്ലെങ്കിൽ എം പി ആയതിനു ശേഷമോ ഉള്ള പരിപാടി എന്ന നിലയ്ക്കല്ല, ഇന്ന് ഏറ്റവും വലിയ ആദരവ് കിട്ടിയത് ശിവഗിരിയിൽ വലിയ രാഷ്ട്രീയ നേതാക്കളും ഭരണ നേതാക്കളും ഒക്കെ കൈയാളിയിരുന്ന ഒരു വേദിയിലേക്ക് തൃശ്ശൂർക്കാർ വിചാരിച്ചത് കൊണ്ട് എന്നെ ക്ഷണിച്ചു. എനിക്ക് അവിടെ ചെന്ന് ഈ കേരളത്തിലെ തന്നെ കേന്ദ്ര ബിന്ദുവായ ശിവഗിരിയിൽ നിന്നുള്ള ചതയാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യാനുള്ള ഭാഗ്യം ലഭിച്ചു എന്ന് പറയുന്നത് ഒരു ജീവിതത്തിലൊക്കെ അങ്ങനെ നമുക്ക് എപ്പോഴും എല്ലാവർക്കും കിട്ടുന്ന ഒരു സൗഭാഗ്യമല്ല. അത് അതിന്റെ ഒരു സുഖം പകർന്നെടുത്തുകൊണ്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഈ ജനസഞ്ചയത്തെ ഞാൻ വണങ്ങുന്നു. ഗുരുദേവന്റെ അവദാനങ്ങളെയൊക്കെ എല്ലാം വാഴ്ത്തിക്കൊണ്ട് നമുക്ക് ജീവിതത്തിന്റെ ശുദ്ധീകരണം എന്ന് പറയുന്നത് തെറ്റുകൾ പറ്റിക്കൊണ്ടിരിക്കും, മനുഷ്യനാണ്, തെറ്റുകൾ ഇനിയും സംഭവിക്കും, പക്ഷെ ശുദ്ധീകരണം ഒപ്പം നടക്കണം. അതിന് ഗുരുദേവനെ പോലെയുള്ള മഹാരഥന്മാരുടെ വാക്കുകൾ, അവരുടെ ചിന്തകൾ നമ്മുടെ ജീവിതത്തിന്റെ ജീവിതധാരയിൽ നമ്മളെ നയിച്ചു കൊണ്ടുപോകുന്ന ശക്തി ബിന്ദുക്കളാവണം. ഒരിക്കലും നമുക്ക് വലിയ അപകടങ്ങൾ വരുന്ന തെറ്റുകൾ ചെയ്യാനാവില്ല. ശുദ്ധീകരണത്തിന് വേണ്ടി നമുക്ക് ഗുരുദേവനെ ധ്യാനിച്ചുകൊണ്ട് ലോക നന്മയ്ക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് ആഘോഷ പരിപാടികളിലേക്ക് കടക്കാം. അതിവിടെ തുടങ്ങി വെച്ചതായി അറിയിക്കുന്നു.